Z S E V, Comet E V എന്നീ മോഡലുകൾക്ക് ശേഷം എം ജി മോട്ടോഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ ഇലക്ട്രിക് വാഹനമാണ് ക്ലൗഡ് സി യു വി. ഇന്ത്യയിൽ ഈ മോഡലിന്റെ ഫൈനൽ ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ തന്നെ M G Motors Cloud C U വിയെ Indian മാർക്കറ്റിൽ അവതരിപ്പിക്കും. ലോഞ്ചിന് മുമ്പായി ക്ലൗഡ് സി യു വിയുടെ ടീസർ കമ്പനി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ ആറുമാസം കൂടുമ്പോഴും ഒന്നോ രണ്ടോ മോഡലുകൾ ഇന്ത്യയിൽ പുതിയതായി അവതരിപ്പിക്കാനാണ് എം ജി മോട്ടോഴ്സ് ലക്ഷ്യമിടുന്നത്. Slim L E D D R L ബോണറ്റിലേക്ക് extend ചെയ്യാത്ത രീതിയിൽ നൽകിയിരിക്കുന്നു. ഡി ആർ എല്ലിനെ കണക്ട് ചെയ്യുന്ന L E D light bar നൽകിയിട്ടുണ്ട്. എം ജിയുടെ ലോഗോയും ന്യൂ ഡിസൈനിലുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റും നൽകിയിരിക്കുന്നു. ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിലും സൺറൂഫും ഈ മോഡലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ സെഗ്മെന്റിലേക്കാണ് M G Motors Cloud E V എന്ന മോഡലിനെ അവതരിപ്പിക്കുന്നത്. ഈ മോഡലിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ്റി അൻപത് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് എം എം വീൽ ബേസ് ഉള്ള മോഡലിന് പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകളാണ് നൽകിയിരിക്കുന്നത്. ക്ലൗഡ് ഇ വിയുടെ ഇന്റീരിയറിലേക്ക് വരികയാണെങ്കിൽ free standing touch screen infotainment system, digital instrument cluster, steering mounted controls, minimalistic ഡിസൈനിലുള്ള ഡാഷ്ബോർഡിൽ A C വെന്റുകൾ horizontally place ചെയ്തിരിക്കുന്നു. സേഫ്റ്റിയുടെ ഭാഗമായി autonomous emergency braking, adaptive cruise control, ADAS, all four wheel disc brake, electronic stability control, hill hold assist, നാല് എയർ ബാഗ് എന്നിവയും നൽകിയിരിക്കുന്നു. മുന്നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് നൽകുന്ന മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും നാനൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് നൽകുന്ന അൻപത് പോയിന്റ് ആറ് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കും എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനിലാണ് ക്ലൗഡ് സി യു വിയെ എം ജി മോട്ടോഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. എ സി ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ഏഴ് മണിക്കൂർ കൊണ്ട് തന്നെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ കഴിയുന്നു. M G Cloud E V പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് Tata Nexon E V, Mahindra X U V four double O എന്നീ മോഡലുകളുമായിട്ടാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ മോഡലിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയിലായിരിക്കും.